നേരത്തെ പറഞ്ഞതുപോലെ Samasta യുടെ ലക്ഷ്യങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ ബിദ്അഈ പ്രസ്ഥാനക്കാരെ എതിർക്കാൻ തന്നെയാണ് നമ്മുടെ Samasta രൂപീകരിച്ചത് എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇത് മാത്രം ഞാൻ രക്ഷപ്പെട്ടിട്ടില്ല. അതുപോലെ അപ്പോൾ ബിദ്അഈ പ്രസ്ഥാനക്കാരുടെ മയ്യത്ത് നിസ്കരിക്കാൻ പാടില്ല, അതുപോലെ അവരോട് സലാം പറയാൻ പാടില്ല, സലാം പറഞ്ഞാൽ മടക്കാൻ പാടില്ല, അവരെ കുട്ടികളെ വിവാഹം ചെയ്യാൻ പാടില്ല എന്നെല്ലാം ഉണ്ട്. ഇതിലെല്ലാം ബഹുമാനയുടെ കണ്ണിയത്ത് Usthad എല്ലാം ഫത്വയും നൽകിയിട്ടുണ്ട്. എങ്കിൽ ഇപ്പോൾ നമ്മുടെ എല്ലാം ഞങ്ങളുടെ എല്ലാം നേതാവ് ബഹുമാന Kanthapuram AP Abubakar മുസ്ലിയാരുടെ ധിക്കരിച്ചുകൊണ്ട് മറുവശത്തേക്ക് പോയി. ഇപ്പൊ മറുവശത്തിലുള്ള ജലീൽ Sakhafi എഴുതിയൊരു പുസ്തകമുണ്ട്. അതിൽ മുജാഹിദുകളുടെ മയ്യത്ത് നിസ്കരിക്കുന്നതിൽ തെറ്റില്ല, ഇസ്ലാമികൾ തെറ്റില്ല എന്ന് എഴുതിയിരിക്കുന്നു. അതിന്റെ അവതാരിക എഴുതിയ ബഹുമാനപ്പെട്ട ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാർ അവർകളാണ്. അതുപോലെ അതിന് അനുബോധനം എഴുതിയിട്ടുള്ളത് ബഹുമാനപ്പെട്ട ഈ സ്റ്റേജിൽ തന്നെയുള്ള ബഹുമാന അബ്ദുസമീദ് സാഹിബ് അവർകളാണ്. ഇതിനെക്കുറിച്ച് എന്താണ് നിങ്ങൾക്ക് ഈ വിഷയത്തെ സംബന്ധിച്ച് എന്ത് നിലപാടാണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
അതൊരു മസ്അലാപരമായ വിഷയമാണ്. അതിൽ ഫുഖഹ എന്തു പറഞ്ഞു എന്നാണ് അതിൽ നമുക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്. AP വിഭാഗത്തിനെ വിമർശിച്ചു എന്നുള്ളത് കൊണ്ട് വിഷമിക്കൊന്നും വേണ്ട. AP വിഭാഗത്തിൽ ഫിഖ്ഹിന്റെ കിതാബ് അർത്ഥം വെക്കാൻ കഴിയുന്ന ഒരാളുണ്ടെങ്കിൽ ബിദ്അത്തുകാർക്ക് മയ്യത്ത് നിസ്കരിക്കൽ ഹറാമാണ് എന്നോ പാടില്ല എന്നോ പറയുന്ന ഏതെങ്കിലും ഒരു ഭാഗം ഷാഫി മദ്ഹബിലെ ഒരു ഉദ്ധരണി ഉണ്ടെങ്കിൽ അത് കൊണ്ടുവന്നാൽ ആ വിഷയം അവസാനിക്കും. അതേസമയത്ത് സജ്റിന് വേണ്ടി സലാം പിന്നെ നിസ്കരിക്കാൻ പാടില്ല, അവരോട് സഹകരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും എല്ലാ മുസ്ലിമിന്റെ പേരിലും മയ്യത്ത് നിസ്കരിക്കൽ നിർബന്ധമാണ് എന്നുള്ള ഹുക്കും അവിടെ മുബ്തദി എന്നോ Sunni എന്നോ വ്യത്യാസമല്ല. ഇപ്പൊ ഈ മഹല്ലത്തിൽ ഒരാൾ മരിച്ചു, മുബ്തദിയാകുന്ന ആളാ മരിച്ചത്, എന്നാൽ ഈ നാട്ടുകാരാകുന്ന ഒരാളും മയ്യത്ത് നിസ്കരിക്കാതിരുന്നാൽ AP EK വ്യത്യാസമില്ലാതെ എല്ലാവരും കുറ്റക്കാരാകും എന്നുള്ളതാണ് ഫുഖഹാഇന്റെ ഭാഷ. അങ്ങനെയാണ്. അതിൽ Samasta ക്ക് പുതിയ തീരുമാനമൊന്നുമില്ല. പക്ഷെ സജറിന് വേണ്ടി അവരോട് പിണങ്ങി നിൽക്കാനും മറ്റുമൊക്കെ പറഞ്ഞിട്ടുണ്ട്. സജറിന് വേണ്ടി അല്ലാത്ത സമയത്ത് പിണങ്ങി നിൽക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. അപ്പൊ ഈ വിഷയത്തിൽ ആത്യന്തികമായിട്ട് പറയാനുള്ളത് ബിദ്അത്തുകാർക്ക് മയ്യത്ത് നിസ്കരിക്കാൻ പാടില്ല എന്നുള്ള വാദം ഫുഖഹാഇന് പോലും ഇല്ല എന്നുള്ളതാണ് ശരി.
അനാവശ്യ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ദീർഘിപ്പിക്കരുത്. നിങ്ങളെ സംശയപ്പോ അതിന്റെ മറുപടി പറഞ്ഞു. രണ്ട്, നിങ്ങൾക്ക് രണ്ട് തെളിവ് വേണമെങ്കിൽ മറുഭാഗത്തുനിന്ന് അങ്ങനെ ഒരു ഘട്ടത്തിൽ ഈ അറിയപ്പെട്ട മുജാഹിദിന് വേണ്ടി മയ്യത്ത് നമസ്കാരത്തിൽ മുന്നിലെ സൊഫിൽ തന്നെ നിന്നും നാലാമത്തെ സൊഫിൽ നിന്നും നിസ്കരിച്ച ആളുകളുടെ തെളിവ് നിങ്ങൾക്ക് തന്നാൽ ബോധ്യാവോ? ഒന്ന്. രണ്ട്, രണ്ടാമത്തത് ഇത് സംബന്ധമായി ഇപ്പൊ സക്കാഫിക്കൊരു അനുഭവമുണ്ട്. അപ്പുറത്ത് നിൽക്കുന്ന സമയത്ത് കണ്ണിയത്തുസാന്റെ അടുത്ത് ടേപ്പ് റിക്കാർഡ് അരയിൽ വെച്ചിട്ടൊരു കൗമ പോയി. ടേപ്പ് റിക്കാർഡൊക്കെ ഓണാക്കിയിട്ട് പറ്റൂല എന്ന് പറഞ്ഞാൽ വിഷയാക്കാം, പറ്റെന്ന് പറഞ്ഞാലും വിഷയാക്കാം. കണ്ണിയത്തുസാദിന്റെ ശൈലൻസ് ഉറക്കെ ചോദിച്ചു ഇവരോട്, നിങ്ങൾ പറഞ്ഞ മുജാഹിദ് മുസ്ലിമോ കാഫറോ എന്ന് ചോദിച്ചു. ടേപ്പ് റിക്കാർഡ് ഓഫാക്കി പോന്ന കൂട്ടത്തിലാ മൂപ്പര്. ഇനി വേണ്ടല്ലോ, അത്രേ ഉള്ളൂ.
അപ്പം നേരത്തെ പറഞ്ഞ ഈ സജറിന്റെ വിഷയം എന്ന് പറഞ്ഞാൽ, അപ്പോ ഈ നേരത്തെ ഫത്വ കൊടുത്തിട്ടുണ്ടല്ലോ ഈ വിഷയത്തിൽ പാടില്ല എന്ന്, അപ്പൊ അവർക്ക് ഇത് മനസ്സിലാക്കിയിട്ടില്ലായിരുന്നോ?
ഫത്വ എന്ന് പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കണം, അത് ഒരു ഹുക്കുമ പറയല്ല, ഒരു സാഹചര്യത്തിൽ അവിടുത്തെ കാര്യങ്ങൾ പറയലല്ലേ ഫത്വ. ഫുഖഹാന്റെ കിതാബ് എടുത്തിട്ട് ഇന്ന് AP കൂട്ടത്തിൽ കിതാബ് എത്തുന്ന ആൾക്കാരെ വന്നോട്ടെ, അതിൽ ഏത് കിതാബ് ഫത്ഹുൽ മുഈനായിക്കോട്ടെ, തുഫയാവട്ടെ, മഹല്ലയാവട്ടെ, അതെടുത്ത് നോക്കുക. ഫത്വ എന്ന് പറഞ്ഞാൽ ഒരു നാട്ടിലെ സാഹചര്യത്തിൽ ഒരു പക്ഷേ രണ്ട് കുടുംബം നമ്മൾ നിക്കാഹ് നടക്കാൻ പോകുക, Samasta ചിലപ്പോൾ ഇടപെട്ടിരുന്ന് വേണ്ടെന്ന് പറയേണ്ടി വരും. അത് നിക്കാഹ് ഹറാമായത് കൊണ്ടാവില്ല. ആ നാട്ടിലെ സാഹചര്യത്തിൽ ഇടപെട്ട് സംസാരിക്കുന്ന ഒരു വിധി എന്നല്ലാതെ അത് മസാല പറഞ്ഞതല്ല. ഹുക്കുമ പറയുമ്പോൾ അത് സൂക്ഷ്മമായി ഫുഖഹാ പറഞ്ഞതേ പറയാൻ പറ്റുള്ളൂ.
രൂക്ഷമായി ചോദിക്കാല്ല. അപ്പൊ ഫത്വ എന്ന് പറയുമ്പോൾ ഇദ്ദേഹം പറഞ്ഞ പ്രത്യേക സാഹചര്യം അനുസരിച്ചാണ് കൊടുക്കുന്നത്. പക്ഷെ Samasta എന്ന് പറഞ്ഞ ആധികാരിക സംഘടന കേരളത്തിലെ ഈ Samasta എന്താണ് പറയുന്നത്, ഈ വിഷയത്തിൽ എന്ത് പറയുന്നു എന്നായിരിക്കും കേരള ജനങ്ങൾ നോക്കുക. അപ്പൊ മയ്യിത്ത് നിസ്കാരം എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളെ ബാധിക്കുന്ന പ്രശ്നമാണ്. ആ വിഷയത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ അപ്പൊ ആ നിലക്കായിരിക്കും മറുപടി ഉണ്ടാവുക. അപ്പോൾ അതിനെക്കുറിച്ച് എന്ത് പറയും?
ഈ വിഷയം ഇവിടെ അവസാനിപ്പിക്കാം. പെട്ടെന്ന് പറയട്ടെ, ഈ ഒരു ഫത്വ കഴിഞ്ഞിട്ടാണല്ലോ കാന്തപുരത്ത് ചേപ്പായി കുഞ്ഞഹമ്മദ് മാസ്റ്റർ എന്ന് പറയുന്ന സാക്ഷാൽ വഹാബി നിസ്കരിച്ചപ്പോ AP Abubakar മൗലവി പോയിട്ട് മയ്യത്ത് നിസ്കരിച്ചത്. സാക്ഷാൽ വഹാബിക്ക് പൂനൂർ ഉണ്ണിക്കുളം പഞ്ചായത്തിലെ പൂനൂരിന് സമീപത്തുള്ള ചേപ്പാലത്ത് പോയാൽ ഇന്നും അവിടുത്തെ Sunni AP-കാരും പറയും, മുജാഹിദ് പറയും AP നിസ്കരിച്ചു എന്നുള്ളത്, അത് നിഷേധിക്കൂല. അപ്പൊ അദ്ദേഹത്തിന് അതൊക്കെ ആവാം എന്ന് പറയുമ്പോ മസലപരമായിട്ട് തെറ്റല്ല അദ്ദേഹത്തിന് അറിയാം. പിന്നെ എവിടെയെങ്കിലും Samasta പറഞ്ഞെങ്കിൽ അത് അവിടുത്തെ സാഹചര്യമായിരിക്കും. Samasta യുടെ അന്നും ഇന്നുമുള്ള വാദം ഫുഖഹാ പറഞ്ഞതുപോലെ മയ്യത്ത് നിസ്കരിക്കൽ ഹറാമാണ് എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. അങ്ങനത്തെ വാദം Samasta പറഞ്ഞിട്ടില്ല. ഉണ്ടെങ്കിൽ ഇത് കൊണ്ടുവന്നോളൂ, Samasta പറഞ്ഞിട്ടുണ്ടെങ്കിൽ. എങ്ങനെ
Sakhafi പറഞ്ഞ എഴുതിയത് യാതൊരു പ്രശ്നം ഇസ്ലാമികമായിട്ട് യാതൊരു തെറ്റില്ല എന്ന് പറയുമ്പോൾ അവിടെ ഒരു കൊട്ടേഷൻ കൊടുക്കണ്ടേ? എങ്ങനെയാണെങ്കിൽ
അതെ, ഒരു മുജാഹിദ് മരിച്ചാൽ അദ്ദേഹത്തിന് നിസ്കരിക്കുന്നത് തെറ്റല്ല. അത് ഫുഖഹാഇന്റെ ഭാഷയാണ്, അത് സഖാഫിയുടെ ഭാഷയല്ല, ചെറുശ്ശേരി ഉസ്താദിന്റെ ഭാഷയല്ല, അത് ഫുഖഹാഇന്റെ ഭാഷയാണ്. ആ ഭാഷ തെറ്റാണെങ്കിൽ ഇബ്നു ഹജർ തങ്ങൾക്ക് പഴച്ചു എന്ന് പറയേണ്ടി വരും, ബഹുമാനപ്പെട്ട മഖ്ദൂം തങ്ങൾക്ക് പഴച്ചു വേണ്ടി വരും. ഇങ്ങനത്തെ സ്വാലിഹ്യങ്ങൾ പഴച്ചു എന്ന് പറയല ഏപ്പിന്റെ നിങ്ങളൊക്കെ താല്പര്യം. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
നിങ്ങളെ നാട്ടില് ഒരാൾ മരിച്ചു, എല്ലാ ആളുകളും ആ നാട്ടില് ഇയാൾ മരിച്ച സ്ഥാനത്ത് അയാൾ മുജാഹിദാണ്, അയാൾ അറിയപ്പെടുന്ന വിദേഹത്തുകാരനാണ്. ഒരാളും അയാളെ പേരിൽ മയ്യത്ത് നിസ്കരിക്കാതിരുന്നാൽ ആ മഹലിലെ മോമിനികളെ ഹുക്കുമെന്താ? അവർക്ക് ശിക്ഷ ഉണ്ടാവില്ലേ? അതിന്റെ ഹുക്കുമ പറയും.
അതായത് അങ്ങനെ ഒരു നാട്ടിൽ അങ്ങനെ മരിച്ചിട്ട്
അതായതല്ല, ഞാൻ ചോദ്യം ആവർത്തി. ഏയ് സദസ്സ് ഇളകരുത്. നിങ്ങളുടെ മഹലിൽ ഒരു മുസ്ലിമായ മനുഷ്യൻ, മുബ്തദിയായ മനുഷ്യൻ മരിച്ചു. മുബ്തദി മുസ്ലിമാണല്ലോ, അവൻ മരിച്ചു. അവന്റെ മയ്യത്ത് നിസ്കരിക്കാതെ മറമാടാൻ ഒരു ഹുക്കുമുണ്ടെങ്കിൽ പറ.
സഹോദരങ്ങളെ.